ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ നമ്മൾ കുറച്ച് അധികമായില്ലേ നമ്മൾ കണ്ടിട്ട്, ഒരു വൺ ഇയർ ആയിട്ടുണ്ടാവും നമ്മൾ കണ്ടിട്ട്. അപ്പോൾ അതിൻ്റെ റീസണൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇന്നൊരു കൊച്ചു ഡേ ഇൻ my life പോലെ എടുത്തതാണ്. മുഴുവനായിട്ടില്ല, ഡേ മുഴുവനായിട്ടില്ല, ഒരു ഉച്ച വരെയായിട്ടുള്ള ഡേ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുന്നുണ്ടോ. നമ്മളെ പുതിയ കൂട്ടുകാർ ആരെങ്കിലും നമ്മളെ വീഡിയോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. അങ്ങനെ രാവിലെ തന്നെ നമ്മളെ പ്രഭാതമൊക്കെ ഒന്ന് പുറത്തിറങ്ങി ശരിക്കൊന്ന് കണ്ടിട്ട് ഞാൻ അകത്ത് വന്ന് നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ബാജിക്കറിയും പിന്നെ പൂരിയാണ് തയ്യാറാക്കിയിട്ടുള്ളത്. പിന്നെ അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് ബെഡ്റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ വന്നിട്ടുണ്ട്. ഒരു റൂമിൽ ആദ്യം ഉറങ്ങുകയാണ്, മറ്റേ റൂമിൽ ഞാൻ ബെഡൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി വെക്കുകയാണ്. ഈ രാവിലത്തെ കിച്ചണത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്കുള്ള പണി ഈ റൂമൊക്കെ ഒന്ന് ക്ലീൻ ആക്കലാണ്. റൂമിൽ മോൻ കിടക്കുന്നുണ്ടെങ്കിൽ പിന്നെ ആ ഭാഗം ഞാൻ ക്ലീൻ ആക്കൂല. മറ്റേ നേരത്തെ എണീറ്റിട്ടുണ്ടെങ്കിൽ നമ്മൾ കിടന്ന ബെഡ്ഷീറ്റ്, എന്താ പുതപ്പ്, ഇതൊക്കെ നല്ല വൃത്തിക്ക് വിരിച്ചിടാൻ എന്നും ശ്രമിക്കലുണ്ട് കേട്ടോ. കാരണം പിന്നെ കിച്ചണത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഉച്ചക്കത്തെ ഉള്ള ലഞ്ചും ഒക്കെ റെഡിയാക്കി കഴിഞ്ഞ് അകത്തേക്ക് വരുമ്പോൾ നമുക്ക് റൂമൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്ക് ഒന്നിനും തോന്നൂല. പിന്നെ വേഗം അടിച്ചേരി തുടച്ച് കുളിച്ച് ഫ്രഷ് ആവാനാ തോന്നുള്ളൂ. അപ്പോൾ ഞാൻ ആദ്യം ചെയ്യണത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് നേരെ റൂമിലേക്ക് വരും. എന്നിട്ട് റൂമൊക്കെ ഒന്ന് ക്ലീനാക്കി ബെഡ്ഷീറ്റും പുതപ്പും ഒക്കെ ഒന്ന് വിരിച്ചിടും. എന്നിട്ടാണ് ഞാൻ പിന്നെ പോയി ചായ കുടിക്കൽ. അപ്പോൾ ഇതാ അങ്ങനെ റൂമൊക്കെ ഒന്ന് ഒരു റൂം ക്ലീൻ ആക്കാണ്ട് അതിൽ ആദ്യം ഉറങ്ങുകയാണ്. അപ്പോൾ ഞാൻ ബാക്കിയുള്ള റൂമൊക്കെ ക്ലീൻ ആക്കിയിട്ട് ഞാൻ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം എണീറ്റിട്ടില്ല. പിന്നെ ഇവിടെ ഇപ്പോൾ നിൽക്കണത് ഞാനും മോനും പിന്നെ ഇക്കാൻ്റെ അനിയനും എന്താ നാത്തൂൻ്റെ മോനുമാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നാത്തൂൻ്റെ മോന് ക്ലാസ്സിന് പോയി, ഇക്കാൻ്റെ അനിയന് പിന്നെ പണിക്കും പോയി. അപ്പോൾ അതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ ഒന്ന് പഞ്ചായത്തിൽ നിന്ന് എല്ലാ ഭാഗത്തും ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മുടെ ഭാഗത്തു കൂടെയൊക്കെ ഉണ്ട്. പഞ്ചായത്തിൽ നിന്ന് മാസം മാസം വേസ്റ്റ് എടുക്കാൻ വരുമല്ലോ, അപ്പോൾ അങ്ങനെ വരുന്ന ദിവസമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അവർക്ക് എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ അകത്ത് വന്ന് പിന്നെ കുറച്ച് അടുക്കി പെറുക്കി വെക്കാനുണ്ടായിരുന്നു. മോൻ്റെ ടോയ്സ്, അതേപോലെ അലക്കാനുള്ളത് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. ചില ദിവസം ഈ അടുക്കി പെറുക്കിയുള്ള പണി ഞാൻ തലേന്ന് രാത്രി തന്നെ സമയമുണ്ടെങ്കിൽ ചെയ്തേക്കലുണ്ട്. ഇന്ന് രാവിലെ നീക്കുമ്പോൾ ഒന്ന് ഉന്മേഷം ഉണ്ടാവുമല്ലോ. അപ്പോൾ തലേ ദിവസം എനിക്ക് പറ്റിയിട്ടില്ലായിരുന്നു. അപ്പോൾ ദാ ഞാൻ ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മോന് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സും എന്താ എല്ലാം വെള്ളം ഒക്കെ റെഡിയാക്കി അവിടെ ടേബിൾമേൽ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ അവനെ വിളിച്ച് അവനെ ബാത്റൂമിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ റൂമിൽ കൂടി ഒന്ന് ക്ലീൻ ആക്കട്ടെ. അപ്പോൾ ഞാൻ ഒരു വൺ ഇയർ എട്ട് മാസത്തോളമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഷോർട്സ് അങ്ങനെ ഇടലുണ്ട്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, അതന്നെയാണ്. കഴിഞ്ഞ നോമ്പ് ലാസ്റ്റ് നോമ്പിൻ്റെ ആ നനച്ചുള്ളി പണിയിൽ നിർത്തിയതാണ് നമ്മളെ വീഡിയോയിൽ. കാരണം പിന്നെ നോമ്പായി, നോമ്പിന് പിന്നെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. വൈകുന്നേരം ആകുമ്പോഴത്തേനും നല്ലോണം ക്ഷീണിക്കും, നല്ല ചൂടല്ലായിരുന്നു, അപ്പോൾ നല്ലോണം ക്ഷീണിക്കും. അപ്പോൾ പിന്നെ കരുതി എന്നാൽ നോമ്പിന് ഇനി വീഡിയോ ഇടണ്ട, നോമ്പ് കഴിഞ്ഞിട്ട് തുടങ്ങാമെന്ന് കരുതി. പിന്നെ ഒരു മാസം ഞാൻ മടിച്ചിയായി, മടിച്ചിയായപ്പോൾ പിന്നെ തുടർന്ന് അങ്ങനെ പോയി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ ഇടാനോ ഒന്നിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ആറ് മാസത്തിൻ്റെ ഇടയിൽ ഇക്ക വന്നു പോയി, ആറ് മാസം നിന്ന് പോയി, അതൊന്നും എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. ഷോർട്സ് ഒന്നോ രണ്ടെണ്ണമൊക്കെ ഞാൻ ഇട്ടിക്കണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇപ്പോൾ ശരിക്കും നമ്മുടെ വ്യൂസൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ അതൊക്കെ ഒന്ന് പുതുക്കിയെടുക്കണം. നിങ്ങൾ കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് കൂടെ നിൽക്കണം കേട്ടോ. ഇക്ക ഈ കഴിഞ്ഞ ഒമ്പതാം തീയതിയാണ് പോയത്. അപ്പോൾ ഒരു അഞ്ചര അഞ്ചേ മുക്കാൽ മാസത്തോളം നാട്ടിലുണ്ടായിരുന്നു. ഒരുപാട് നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു നമുക്ക്. പക്ഷെ അതൊന്നും നമുക്ക് വീഡിയോ അപ്പം എനിക്ക് ഇടാൻ തോന്നിയില്ല. നമ്മൾ പുറത്ത് പോയതായിട്ടും വീട്ടിലത്തെ വിശേഷങ്ങളായിട്ടും ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് വർഷം കൂടുമ്പോൾ വരുന്ന അവർക്ക് കിട്ടണ ലീവല്ലേ, അപ്പോൾ എനിക്ക് അവരുടെ കൂടെ നിൽക്കാനാണ്, സ്പെൻഡ് ചെയ്യാനാണ് അപ്പം ഇഷ്ടമുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം എനിക്കങ്ങനെ തോന്നുക, എനിക്ക് അതൊക്കെ ഒന്ന് വീഡിയോ ഇട്ടായിരുന്നെങ്കിൽ എനിക്ക് ആയിരുന്നു ആ നല്ല നല്ല മൊമെൻറ്റ്സ്, നല്ല നല്ല നിമിഷങ്ങളൊക്കെ വീഡിയോയിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് ഇപ്പം എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ എല്ലാം നല്ലതിനാവട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം.
പിന്നെ വീഡിയോയുടെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് എഡിറ്റിങ്. എഡിറ്റിങ് ഞാൻ എന്തൊരു ഫോട്ടോ കിട്ടിയാലും അത് എന്തെങ്കിലും കാട്ടി, ശരിക്കൊന്നും ആയിട്ടില്ലെങ്കിലും എന്തെങ്കിലും കാട്ടി നല്ല എഡിറ്റ് ചെയ്ത് വെറുതെ സമയം പാഴാക്കും. അപ്പോൾ ഷോർട്സൊക്കെ എനിക്ക് എടുക്കണതും വീഡിയോ എടുക്ക ഇടണമെന്നൊക്കെ എനിക്കിഷ്ടമാണ്. പക്ഷെ എനിക്ക് ഈ ഫുൾ വീഡിയോ നമുക്ക് ക്യാമറ അവിടെ വെച്ച് ഇവിടെ വെച്ച് ഒക്കെ കുറച്ച് റിസ്ക് ആണല്ലോ. അതുകൊണ്ടായിരിക്കും എനിക്ക് അതിനോട് വലിയ താല്പര്യമില്ലാതെ മടിച്ചായത്. ഒന്ന് അതാണ് ഒന്നാമത്തെ പ്രശ്നം. ക്യാമറ അവിടെയും ഇവിടെയൊക്കെ വെച്ച് നമ്മൾ പിന്നാലെ കൊണ്ട് നടക്കണമല്ലോ ക്യാമറയും ട്രൈപ്പോഡും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് ഞാൻ നോമ്പിൽ തന്നെ അവിടെ നിർത്തിയത്. കാരണം നോമ്പായതുകൊണ്ട് തന്നെ എനിക്ക് ആ ട്രൈപ്പോഡും കൊണ്ട് നടന്നാൽ പിന്നെ എൻ്റെ പണിയൊന്നും നടക്കില്ല. നോമ്പ് തുറക്കുമ്പോഴത്തേന് വിഭവങ്ങളാവണം, അങ്ങനെ ഒന്നും നടക്കില്ല എന്ന് കരുതിയിട്ട് അപ്പുറം ഗ്യാപ്പ് എടുത്തതാണ്. പിന്നെ അത് തുടർന്നു കൊണ്ടേയിരുന്ന് പിന്നെ ഇക്ക വരലും പോവലും അങ്ങനെയൊക്കെയായി. പിന്നെ എഡിറ്റിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഷോർട്സൊക്കെ ആയിട്ടും ഞാൻ ഒന്ന് രണ്ടോ കുറച്ച്, എന്നാലും അധികമൊന്നും ഇട്ടിട്ടില്ല, കുറച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല റെസിപ്പീസും ഒക്കെ ആയിട്ട് നല്ല നല്ല വീഡിയോ ചെയ്യണം. ആ പിന്നെ നമ്മളെ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ നമ്മളെ വീഡിയോ അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ മോനെ പറഞ്ഞേക്കലും അലക്കലും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ കുക്കിങ്ങിന് കിച്ചണിക്ക് വന്നിട്ടുണ്ട്, ഉച്ചക്കത്തെ ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറ് ഞാൻ റൈസ് കുക്കറിൽ ആണ് ഇന്ന് വെക്കണത്. എല്ലാ ദിവസമൊന്നും അങ്ങനെ വെക്കില്ല. പിന്നെ ഇപ്പോൾ വിറക് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ റൈസ് കുക്കറിൽ വെക്കും, അല്ലെങ്കിൽ വിറകടുപ്പിൽ വെക്കും. അപ്പോൾ ഇന്ന് ഞാൻ റൈസ് കുക്കറിലാണ് വെച്ചിട്ടുള്ളത്. പിന്നെ എന്ന് കറി വരുന്നത് വെണ്ടക്ക കറി, മമ്പയറുപ്പേരി, പിന്നെ ചമ്മന്തി, അങ്ങനെയൊക്കെ തന്നെ. അപ്പോൾ ഇന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല. രാവിലത്തെ അടുക്കി പെറുക്കലും ചായടിയൊക്കെ കഴിഞ്ഞ് മോനെ സ്കൂളിൽ പറഞ്ഞയച്ചിട്ട് ഞാനൊരു വന്ന് പിന്നെ മോനെ പറഞ്ഞയച്ച് വന്നിട്ട് ഞാൻ അലക്കാൻ പുറത്തുനിന്ന് അലക്കാനുണ്ടെങ്കിൽ മോനെ പറഞ്ഞയച്ച് വന്നുകൊണ്ട് അലക്കും. കാരണം നമ്മൾ തിരുമ്പിന കല്ലുമ്മേ വേഗം വെയിൽ വരും. അപ്പോൾ ഞാൻ വെയിൽ വരുമ്പോഴത്തേന് വേഗം തിരുമ്പും. എന്നിട്ട് പിന്നെ കുറച്ച് സമയം എനിക്ക് വേണ്ടി ഞാൻ സ്പെൻഡ് ചെയ്യും. കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് കുറച്ച് സമയം ഫോണിലൊക്കെ നോക്കിയിരുന്ന് കുറച്ച് റീൽസൊക്കെ കണ്ടിരുന്ന് കുറച്ച് സമയം അങ്ങനെ എൻ്റെ സമയം അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പോകുന്നത്.
അങ്ങനെ ഞാൻ മമ്പയർ കൂട്ടാനാക്കി വെച്ചിട്ടുണ്ട്, അതവിടെ റെഡിയായി വെച്ചിട്ടുണ്ട്. ചമ്മന്തിയും അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ കറി ഉണ്ടാക്കണത് വെണ്ടക്കയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ വെണ്ടക്കൻ്റെ കറിൻ്റെ റെസിപ്പി നല്ല അടിപൊളി വെണ്ടക്ക കറി കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എടുക്കണം കരുതിയിരുന്നു. അപ്പോൾ എടുത്ത് പകുതി ആയപ്പോഴത്തേന് ഇക്കാൻ്റെ കോൾ വന്നു, പിന്നെ അതവിടെ സ്റ്റോപ്പായി. ഇപ്പോൾ ഇൻഷാ അല്ലാ ഇനി പിന്നെ ഒരു വീഡിയോയിൽ ഞാൻ അത് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ റെസിപ്പി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇതാ റൈസ് കുക്കർക്ക് ചോറ് ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ, ഇന്നത്തെ വിശേഷങ്ങൾ ഞാൻ ഉച്ചവരെ എടുത്തുള്ളത് കൊണ്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇനി കുറച്ച് പാത്രമൊക്കെ കഴുകാണ്ട് അതൊക്കെ ഒന്ന് ക്ലീനാക്കി പിന്നെ ഒന്ന് തുടക്കണ ദിവസമല്ല, രണ്ട് ദിവസം കൂടുമ്പോഴാണ് ഞാൻ അകമൊക്കെ ഒന്ന് തുടക്കുള്ളൂ. കിച്ചണ് എന്നും തുടക്കും. അപ്പോൾ പാത്രമൊക്കെ ഒന്ന് കഴുകിയിട്ട് കിച്ചണൊന്ന് തുടച്ചിടണം. പിന്നെ കുളിച്ച് ഫ്രഷായി നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കണം. പിന്നെ കുറച്ച് സമയം കിടന്നുറങ്ങും, അങ്ങനെയൊക്കെ. അപ്പോൾ കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കഴിഞ്ഞപ്പോഴത്തേന് നമ്മൾ ഇവിടുത്തെ ഉപ്പ കുറച്ച് പൂള കൊണ്ടുവന്നു. അപ്പോൾ പിന്നെ ഞാനതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഇനി നാളെ വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതാ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി ചോറ് വന്നിട്ട് അത് നൂറ്റിയിട്ട് വേഗം പോയി കുളിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.